നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ സ്ഥിരം ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഇൻഫർമേഷൻ ആണ്. കേന്ദ്ര സർക്കാരിന്റെ ഉടമസ്ഥയിലുള്ള the oriental insurance കമ്പനിയിലെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർമാരുടെ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഓൺലൈനായിട്ട് ഇതിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പതിനഞ്ച് വരെ ഓൺലൈൻ അപേക്ഷിക്കാനായിട്ട് കഴിയും. എല്ലാ ഡീറ്റെയിൽസും ഓറിയന്റൽ ഇൻഷുറൻസ് കമ്പനിയുടെ വെബ്സൈറ്റായ H T T P S slash oriental insurance dot O R G dot I N site ലഭ്യമാണ്. ഈ സൈറ്റ് വഴി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പതിനഞ്ച് വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയും. അപ്പൊ ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത്. കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണണം. അതുപോലെ കൂട്ടുകാർക്കൊക്കെ ഷെയർ കൊടുക്കുകയും കൂടെ ചെയ്യണം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇൻഫർമേഷൻസ് ഇനിയും ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യും ചെയ്യണം. നമുക്കിതിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് നോക്കാം. കേന്ദ്ര സർക്കാരിന്റെ പൂർണ്ണമായും ഉടമസ്ഥയിലുള്ള സ്ഥാപനമാണ് ഓറിയന്റൽ ഇൻഷുറൻസ് കമ്പനി ലിമിറ്റഡ് എന്നുള്ളത്. അവിടെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ഗ്രേഡ് വൺ ഒഴിവുകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. അതിൽ രണ്ട് കാറ്റഗറി ഉണ്ട്. ഇരുന്നൂറ്റി എൺപത്തഞ്ച് പോസ്റ്റ് ജനറലിസ്റ്റ് കാറ്റഗറിയും പതിനഞ്ച് പോസ്റ്റുകൾ ഹിന്ദി ഓഫീസർമാരുടെയുമാണ്. ആകെ മുന്നൂറ് ഒഴിവുകളാണ് അഖിലേന്ത്യാ അടിസ്ഥാനത്തിലുള്ളത്. എല്ലാ സംസ്ഥാനങ്ങളിലും ഒഴിവുകൾ ഉണ്ട് എന്ന കാര്യം മനസ്സിലാക്കുക. മറ്റേ ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ ഇതിലേക്കുള്ള രജിസ്ട്രേഷൻ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുക രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ഒന്ന് മുതൽ ഡിസംബർ പതിനഞ്ച് വരെയാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിനുശേഷം രണ്ട് ലെവൽ എക്സാമിനേഷൻ ഉണ്ടായിരിക്കും. അതിന്റെ ടെന്റേറ്റീവ് എക്സാമിനേഷൻ ഫേസ് വണ്ണിന്റെ പ്രിലിമിനറി എക്സാമിനേഷൻ ഡേറ്റ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പത്താണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഫേസ് ടുവിന്റെ പിന്നീട് അനൗൺസ് ചെയ്യും. ഫേസ് വൺ ക്വാളിഫൈ ചെയ്യുന്നവർക്കായിരിക്കും ഫേസ് ടു ഉള്ളത് എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അതിൽ ടെന്റേറ്റീവ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത് ട്വന്റി എയ്റ്റ് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി ആറ് ആണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിൽ ചെറിയ വേരിയേഷൻസ് ഒരുപക്ഷെ വരാം എന്ന് മനസ്സിലാക്കുക. ആകെ മുന്നൂറ് ഒഴിവുകളാണ് ഉള്ളത്. അതിലെ ജനറലിസ്റ്റ് കാറ്റഗറി ഇരുന്നൂറ്റി എൺപത്തഞ്ച് ഒഴിവുകളും ഹിന്ദി ഓഫീസർ പോസ്റ്റിലേക്ക് പതിനഞ്ച് ഒഴിവുകളുമാണുള്ളത് എന്ന കാര്യം ഓർമ്മിക്കുക. ഏതെങ്കിലും ഒരു ഡിസിപ്ലിൻ മാത്രം അപേക്ഷിക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മറ്റ് കണ്ടീഷൻസ് പറയുകയാണെങ്കിൽ മൂന്ന് വർഷത്തേക്കും ഇനിഷ്യൽ പ്ലേസ് ഓഫ് പോസ്റ്റിംഗ് മൂന്ന് വർഷത്തേക്കായിരിക്കും. മിനിമം ഒരു അഞ്ച് വർഷമെങ്കിലും കമ്പനിയെ സെർവ് ചെയ്യാൻ നമ്മൾ റെഡി ആയിരിക്കണം എന്ന കാര്യം കൂടി ഓർമ്മിക്കുക. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രൊബേഷൻ ഉണ്ടായിരിക്കും. അത് ഒരു വർഷമായിരിക്കും. എന്നാണ് ജോയിൻ ചെയ്യുക അന്ന് മുതൽ ഒരു വർഷം പ്രൊബേഷൻ ആയിരിക്കും. ശമ്പള സ്കെയിലെ കുറിച്ച് പറയുകയാണെങ്കിൽ അൻപതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചാണ് അടിസ്ഥാന ശമ്പളം. അമ്പതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് മുതൽ തൊണ്ണൂറ്റാറ് എഴുന്നൂറ്റി അറുപത്തഞ്ച് എന്ന സ്കെയിലാണ് ശമ്പളം ലഭിക്കുക. തുടക്ക ശമ്പളം തന്നെ എൺപത്തി അയ്യായിരം രൂപയോളം ലഭിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മറ്റ് ബെനിഫിറ്റ്സിലെ പെൻഷനും മറ്റ് എല്ലാ ബെനിഫിറ്റ്സുകളും എക്സ്ട്രാ ലഭിക്കുന്നതായിരിക്കും. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ കാൽക്കുലേറ്റ് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മുപ്പത് അടിസ്ഥാനമാക്കിയാണ് എന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. ആ സമയത്ത് ഡിഗ്രി ഫസ്റ്റ് ചെയ്യുന്നവർ മാത്രം അപേക്ഷിച്ചാൽ മതി. ഇപ്പൊ ഫൈനൽ ഇയർ പഠിച്ചുകൊണ്ടിരിക്കുന്നവരൊന്നും എലിജിബിൾ അല്ല അപ്ലൈ ചെയ്യുന്ന കാര്യം പ്രത്യേകിച്ച് ഓർമ്മിക്കുക. ഇനി നമ്മൾ ഡീറ്റെയിൽഡ് ക്വാളിഫിക്കേഷൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ജനറലിസ്റ്റ് ഓഫീസർ പോസ്റ്റിലേക്ക് ഗ്രാജുവേറ്റ് അല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് ബിരുദം അറുപത് ശതമാനം മാർക്കോടെ പാസ് ഔട്ടായിരിക്കണം. എസ് സി എസ് ടിക്കാരായ കാൻഡിഡേറ്റ് ആണെങ്കിൽ അവർക്ക് അൻപത്തി അഞ്ച് ശതമാനം മാർക്ക് മതി. ബാക്കി എല്ലാവർക്കും അറുപത് ശതമാനം മാർക്കോടെ ഡിഗ്രിയോ പോസ്റ്റ് ഗ്രാജുവേറ്റ് ബിരുദമോ ഉള്ളവരായിരിക്കണം.
അത് ഇരുന്നൂറ്റി എൺപത്തഞ്ച് വേക്കൻസികളുടെ കാറ്റഗറി ജനറലിസ്റ്റ് കാറ്റഗറിയാണ്. രണ്ടാമത്തെ ഹിന്ദി ഓഫീസർ അല്ലെങ്കിൽ രാജ്യഭാഷാ ഓഫീസർ എന്നുള്ള പോസ്റ്റിലേക്കാണ്. അതിലേക്ക് വേണ്ട യോഗ്യത മാസ്റ്റേഴ്സ് ഡിഗ്രിയാണ്. മാസ്റ്റേഴ്സ് ഡിഗ്രി ഹിന്ദി ആയിരിക്കണം. അതിൽ ഇംഗ്ലീഷ് ഒരു സബ്ജക്റ്റായിട്ട് ഡിഗ്രിയിൽ പഠിച്ചിരിക്കണം. അറുപത് ശതമാനം മാർക്ക് ഉണ്ടായിരിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷുള്ള മാസ്റ്റേഴ്സ് ബിരുദം ഹിന്ദി ഡിഗ്രിയിൽ പഠിച്ചവർക്കും അപേക്ഷിക്കാം. ഇതിനൊക്കെ അറുപത് ശതമാനം മാർക്ക് നിർബന്ധമായി ഉണ്ടായിരിക്കണം. എസ് സി എസ് ടിക്കാരായ കാൻഡിഡേറ്റ് ആണെങ്കിൽ അൻപത്തി അഞ്ച് ശതമാനം മാർക്ക് മതി എന്നും പറഞ്ഞിട്ടുണ്ടെന്ന കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഏതായാലും അംഗീകൃത സർവകലാശാല എന്നുള്ള ബിരുദമായിരിക്കണം എന്ന കാര്യം, ഫുൾ ടൈം കോഴ്സ് ആയിരിക്കണം എന്ന കാര്യം കൂടി മനസ്സിലാക്കാൻ മാർക്ക് ലിസ്റ്റിന്റെ കോപ്പി നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഏജ് കാൽക്കുലേറ്റ് ചെയ്യുന്നതും രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മുപ്പത് അടിസ്ഥാനമാക്കിയാണ്. മിനിമം ഇരുപത്തൊന്ന് വയസ്സുണ്ടായിരിക്കണം. മുപ്പത് വയസ്സാണ് ഉയർന്ന പ്രായപരിധി. എന്നാൽ എസ് സി എസ് ടിക്കാരെ കാൻഡിഡേറ്റ് അഞ്ച് വർഷവും ഒ ബി സി നോൺ ക്രീമിനലായിട്ടുള്ളവർക്ക് മൂന്ന് വർഷവും ഡിസബിലിറ്റി ഉള്ള കാൻഡിഡേറ്റ് ആണെങ്കിൽ പത്ത് വർഷവും ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് ലഭിക്കുന്നതായിരിക്കും എന്ന കാര്യം മനസ്സിലാക്കുക. എക്സ് സർവീസ്മെൻ കാൻഡിഡേറ്റ്സിനും അഞ്ച് വർഷം വരെയുള്ള സർവീസ് അനുസരിച്ച് ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് ലഭിക്കുന്നതായിരിക്കും എന്ന കാര്യം കൂടി ഓർമ്മിക്കുക. ഇനി ടെസ്റ്റിനെ കുറിച്ച് പറയാം, സെലക്ഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ട് ലെവൽ എക്സാമിനേഷൻ എന്ന് പറഞ്ഞു. ഫേസ് വൺ ഒരു പ്രിലിമിനറി എക്സാമിനേഷൻ ആയിരിക്കും. അത് രണ്ട് കാറ്റഗറിക്കും ഉണ്ട്. അതിൽ ക്വസ്റ്റ്യൻസ് പറയുകയാണെന്നുണ്ടെങ്കിൽ നൂറ് മാർക്കിന്റെ ചോദ്യങ്ങളായിരിക്കും ഉണ്ടായിരിക്കുക. അറുപത് ചോദ്യങ്ങളായിരിക്കും. അതിൽ ഇംഗ്ലീഷിന്റെ ലാംഗ്വേജിന്റെ ക്വസ്റ്റ്യൻ മാത്രം ഇംഗ്ലീഷ് ആയിരിക്കും. പറ്റിയ ഇംഗ്ലീഷും ഹിന്ദിയിലും ചോദ്യങ്ങൾ ലഭ്യമായിരിക്കും. ഇംഗ്ലീഷ് ലാംഗ്വേജിന് മുപ്പത് ചോദ്യങ്ങൾ, റീസണിങ് എബിലിറ്റി ഒബ്ജക്റ്റീവ് ആണ് രണ്ടെല്ലാം, അത് മുപ്പത്തഞ്ച് ചോദ്യങ്ങൾ. ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് മുപ്പത്തഞ്ച്, അങ്ങനെ ആകെ നൂറ് ചോദ്യങ്ങളായിരിക്കും. ഒരു മണിക്കൂർ സമയമായിരിക്കും ലഭിക്കുക എന്ന കാര്യം കൂടി ഓർമ്മിക്കുക. മെയിൻ എക്സാമിനേഷനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ആണ് ജനറലിസ്റ്റ് കാറ്റഗറിയിലെ കാര്യമാണെങ്കിൽ അവർക്ക് ടെസ്റ്റ് ഓഫ് റീസണിങ് നാൽപ്പത്തഞ്ച് ചോദ്യങ്ങൾ നാൽപ്പത്തഞ്ച് mark, test of English language നാൽപ്പത് ചോദ്യങ്ങൾ നാൽപ്പത് mark, test of general awareness നാൽപ്പത് ചോദ്യങ്ങൾ നാൽപ്പത് മാർക്ക്, ജനറൽ ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് നാൽപ്പത് ചോദ്യങ്ങൾ നാൽപ്പത് mark, test of computer knowledge മുപ്പത്തഞ്ച് ചോദ്യങ്ങൾ മുപ്പത്തഞ്ച് മാർക്ക്. അങ്ങനെ ഇരുന്നൂറ് ചോദ്യങ്ങൾ ഉണ്ടാകും. ഇരുന്നൂറ് മാർക്കായിരിക്കും. നൂറ്റി അൻപത് മിനിറ്റ് ആയിരിക്കും സമയം ലഭിക്കുക. അതായത് ഒന്നര മണിക്കൂർ രണ്ടര മണിക്കൂർ സമയം നിങ്ങൾക്ക് ലഭിക്കും. അതോടൊപ്പം ഇംഗ്ലീഷ് ലാംഗ്വേജിന്റെ ഡിസ്ക്രിപ്റ്റീവ് ടെസ്റ്റ് ഉണ്ടാവും. രണ്ട് ചോദ്യങ്ങളുണ്ടാകും. അതിന് മുപ്പത് മാർക്കായിരിക്കും, മുപ്പത് മിനിറ്റ് സമയമായിരിക്കും എന്ന കാര്യം കൂടി ഓർമ്മിക്കുക. ജനറലിസ്റ്റ് കാറ്റഗറിയിലേക്ക് ഡിസ്ക്രിപ്റ്റീവ് ടെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പത് മിനിറ്റിന്റെ മുപ്പത് മാർക്ക് ചോദ്യങ്ങളായിരിക്കും. അത് ക്വാളിഫയിങ് നേച്ചറേ ഉണ്ടാവുള്ളൂ എന്ന് കാര്യം മനസ്സിലാക്കുക. ഇനിയും ഹിന്ദി ഓഫീസർ പോസ്റ്റിലേക്കാണെന്നുണ്ടെങ്കിൽ ടെസ്റ്റിൽ ഡിഫറൻസ് ഉണ്ട് അവർക്ക്. റീസണിങ്ങിന്റെ ഇരുപത്തഞ്ച് ചോദ്യം ഇരുപത്തഞ്ച് mark, test of English language ഇരുപത്തഞ്ച് ചോദ്യം ഇരുപത്തഞ്ച് മാർക്ക്, പ്രൊഫഷണൽ നോളജ് ഹിന്ദിയുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങളായിരിക്കും, ഒബ്ജക്റ്റീവ് ആണ് അൻപത് ചോദ്യങ്ങൾ നൂറ് മാർക്ക്, ജനറൽ അവയർനെസ് ഇരുപത്തഞ്ച് ചോദ്യം ഇരുപത്തഞ്ച് mark, test of computer knowledge ഇരുപത്തഞ്ച് ചോദ്യം ഇരുപത്തഞ്ച്, അങ്ങനെ നൂറ്റൻപത് ചോദ്യങ്ങളെ ഇവിടെയുള്ളൂ. ഇരുന്നൂറ് മാർക്കായിരിക്കും ഉണ്ടായിരിക്കുക. അതിനുശേഷം ഹിന്ദിയുമായിട്ടുള്ള ഇംഗ്ലീഷ് ആൻഡ് ഹിന്ദി ലാംഗ്വേജിന്റെ ഒരു ഡിസ്ക്രിപ്റ്റീവ് ടെസ്റ്റ് ഉണ്ടാകും. അഞ്ച് ചോദ്യങ്ങളുണ്ടാകും. അൻപത് മാർക്കാണ് എന്ന കാര്യം. ഒരു മണിക്കൂർ സമയം അതിന് എഴുതാനായിട്ട് ലഭിക്കും എന്നാണ് മനസ്സിലുള്ളത്.
ഒബ്ജക്റ്റീവ് ടെസ്റ്റിനെല്ലാം നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ടാവും എന്ന കാര്യം ഓർമ്മിക്കുക. എല്ലാവരും സ്വന്തം എക്സ്പെൻസിൽ പരീക്ഷ എഴുതാൻ തയ്യാറാകാൻ ടി എ ഡി ഒന്നും ലഭിക്കത്തില്ല എന്ന് പ്രത്യേകം അഡ്വാൻസ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ രണ്ട് ടെസ്റ്റും ക്വാളിഫൈ ആണെങ്കിൽ ആദ്യം പ്രിലിമിനറി ക്വാളിഫൈ ചെയ്യുന്നവർക്ക് മെയിൻ എക്സാമിനേഷൻ ഉണ്ടാവും. അത് ക്വാളിഫൈ ചെയ്യുന്നവർക്ക് പാർട്ട് സിയിൽ ഇന്റർവ്യൂ ഉണ്ടാവും. ഇന്റർവ്യൂ എന്ന കാര്യം മനസ്സിലാക്കുക. അതിനുശേഷമായിരിക്കും ഫൈനൽ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കി നിയമനം ലഭിക്കുക എന്ന കാര്യം മനസ്സിലാക്കുക. ഇന്റർവ്യൂ ചെല്ലുമ്പോൾ മറ്റ് ഡോക്യുമെന്റ്, ഒറിജിനൽ ഡോക്യുമെന്റ്സ് ഒക്കെ നിങ്ങൾ ഇന്റർവ്യൂവിന്റെ കോൾ ലെറ്റർ, മറ്റ് പ്രിന്റ് ഔട്ട്, ഓൺലൈൻ ആപ്ലിക്കേഷന്റെ print out, date of birth, age, qualification ഒക്കെ പ്രൂവ് ചെയ്യുന്ന സർട്ടിഫിക്കറ്റ്, ഒറിജിനൽ സർട്ടിഫിക്കറ്റ് നമ്മൾ ഹാജരാക്കണം. കാര്യം പ്രത്യേകം ഓർമ്മിക്കുക. ആപ്ലിക്കേഷൻ ഫീസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എസ് സി എസ് ടിക്കാരായിട്ടുള്ളവർക്കും ഡിസബിലിറ്റി ഉള്ളവർക്കും ഇരുന്നൂറ്റി അൻപത് രൂപ ആണ് ഫീസ്, ജി എസ് ടി ഉൾപ്പെടെയാണ്. മറ്റ് കാൻഡിഡേറ്റ് എല്ലാം എസ് സി എസ് ടി കാൻഡിഡേറ്റ്സും ഡിസബിലിറ്റി ഉള്ളവർക്കും ഇരുന്നൂറ്റി അൻപത് മതി. ബാക്കി എല്ലാവർക്കും ആയിരം രൂപ അപേക്ഷാ ഫീസായിട്ട് നൽകണം എന്ന കാര്യം മനസ്സിലാക്കുക. എക്സാമിനേഷൻ സെന്ററുകളുണ്ട്, എല്ലാ സംസ്ഥാനത്തെ എക്സാം സെന്ററുകളുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള സെന്റർ ചെയ്യാം. കേരളത്തിൽ മൂന്ന് എക്സാമിനേഷൻ സെന്ററുകളുണ്ട്. അത് എറണാകുളം, തിരുവനന്തപുരം, കോഴിക്കോട് എന്നിങ്ങനെയാണ് മൂന്ന് സെന്ററുകളും. നമുക്ക് ഇഷ്ടമുള്ള സെന്റർ ചൂസ് ചെയ്യാനായിട്ട് പറ്റും. അത് ഫേസ് വൺ പ്രിലിമിനറി എക്സാമിനേഷൻ ആണ്. മെയിൻ എക്സാമിനേഷൻ കേരളത്തിലെ കൊച്ചി മാത്രമേ സെന്റർ ഉണ്ടായിരിക്കത്തുള്ളൂ എന്ന കാര്യം മനസ്സിലാക്കുക. അത് ഫേസ് വൺ ക്വാളിഫൈ ചെയ്യുന്നവർക്കായിരിക്കും എന്ന കാര്യം. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് അവിടെ website H T P S slash oriental insurance dot O R G dot I N സൈറ്റിൽ ലഭ്യമാണ്. ഇനി എങ്ങനെ അപ്ലൈ അപേക്ഷിക്കാൻ പറ്റും നമുക്ക് നോക്കാം. മൂന്ന് സ്റ്റേജുണ്ട്. ഒന്ന് ആപ്ലിക്കേഷൻ രജിസ്ട്രേഷൻ, നിങ്ങൾ ആദ്യം രജിസ്ട്രേഷൻ നടത്തണം, പിന്നെ ഫീസ് അടയ്ക്കണം, മറ്റ് ഡോക്യുമെന്റ്സ് ഒക്കെ നിങ്ങൾ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യുക. അങ്ങനെയാണ് കാര്യങ്ങളുള്ളത്. അപ്പോൾ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ട കാര്യങ്ങൾ പറയുകയാണെങ്കിൽ നിങ്ങളുടെ റീസെന്റ് ആയിട്ടുള്ള പാസ്പോർട്ട് സൈസ് ഫോട്ടോഗ്രാഫ്, സിഗ്നേച്ചർ കറുത്ത മഷി കൊണ്ട് വെള്ള പേപ്പർ സൈൻ ചെയ്ത് സ്കാൻ ചെയ്യണം. ലെഫ്റ്റ് ഹാൻഡിന്റെ ഇടത് കൈയുടെ തമ്പ് ഇംപ്രഷൻ സ്കാൻ ചെയ്യണം. പിന്നെ ഒരു ഹാൻഡ് റിട്ടൺ ഡിക്ലറേഷൻ ഉണ്ട്, അതും നമ്മൾ സൈൻ ചെയ്യണം. സിഗ്നേച്ചർ ചെയ്യുന്നത് നമ്മൾ സ്മോൾ ലെറ്റർ ആയിരിക്കണം, സ്വന്തം ഹാൻഡ് റൈറ്റിംഗിലായിരിക്കണം. ഒരു ടെക്സ്റ്റ് ഉണ്ട്, ഐ എന്ന് നിങ്ങളുടെ പേര് എഴുതിയിട്ട് hereby declare that all the information submitted by me in the application form is correct, true and valid. I will present the supporting documents as and when required എന്ന് നമ്മൾ സ്വന്തം ഹാൻഡ് റൈറ്റിംഗിൽ എഴുതിയിട്ട് ആ ഡിക്ലറേഷൻ സൈൻ ചെയ്ത് അതും സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യണം. എന്നാണ് ഇത്രയും കാര്യങ്ങൾ നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടത്. ആദ്യം നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ എല്ലാം റെഡിയാക്കി വെക്കുക. പ്രൊസീജിയറെ കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യം H T P S slash oriental insurance dot O R G dot I എന്ന സൈറ്റിൽ പോവുക. അപ്ലൈ ഓൺ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. Click here for new registration എന്ന ലിങ്കിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഓരോ ഡീറ്റെയിൽസ് കൊടുത്ത് സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുത്ത് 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 നമ്മൾ അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്ലൈ ചെയ്തതിനു ശേഷം നമുക്കതിന്റെ ഒരു പ്രിന്റ് ഔട്ട് കൂടി എടുത്ത് സൂക്ഷിച്ചു വെക്കുക. പ്രിവ്യൂ നമുക്ക് കാണാൻ പറ്റും. സബ്മിറ്റ് കഴിഞ്ഞാൽ പിന്നെ കറക്ഷൻ ഒന്നും പാടില്ല. അത് കാരണം എല്ലാം ശ്രദ്ധിച്ച് നോക്കിയതിന് ശേഷം മാത്രം കറക്റ്റ് ചെയ്യുക. അതിന് അതിനുശേഷം സെക്കൻഡ് സ്റ്റേജ് നമ്മൾ ഓൺലൈനായിട്ട് തന്നെ ഫീസ് അടയ്ക്കുക. ഫീസ് അടയ്ക്കാനുള്ള ഗേറ്റ് പേയ്മെന്റ് ഗേറ്റ് ഇവിടെ ഉണ്ടാവും. അതിനുശേഷം ഫീസ് അടച്ചാൽ മറ്റ് ഡോക്യുമെന്റ്സ് എല്ലാം നമ്മൾ സ്കാൻ ചെയ്ത് ഫോട്ടോയും മറ്റ് പറഞ്ഞിട്ടുള്ള ഡോക്യുമെന്റ്സും എല്ലാം സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യണം.
ഇങ്ങനെയാണ് ഫൈനൽ സബ്മിഷൻ വരെ ഉള്ളത്. അതുപോലെ ഹോൾ ടിക്കറ്റ് ഒക്കെ നിങ്ങൾ സ്വന്തമായിട്ട് വെബ്സൈറ്റിൽ ഡൗൺലോഡ് എടുക്കണം. H T T P S slash oriental insurance dot O R G dot എന്ന സൈറ്റിൽ അത് ലഭ്യമായിരിക്കും പരീക്ഷയ്ക്ക് മുമ്പ്. അപ്പോൾ അത് നമ്മൾ ഡൗൺലോഡ് എടുക്കണം എന്ന കാര്യം കൂടി ഓർമ്മിക്കുക. ആ ഇത്രയും എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വെബ്സൈറ്റ് നോക്കാം. നോക്കി എല്ലാ ഡീറ്റെയിൽസും മനസ്സിലാക്കാൻ പറ്റും. അപ്പം അപ്ലൈ ചെയ്യുന്നവരൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഈ വെബ്സൈറ്റ് സന്ദർശിക്കാൻ മറക്കരുത്. എന്തെങ്കിലും അപ്ഡേറ്റ്സ് ഒക്കെ അവിടെ ആയിരിക്കും വരിക. അപ്പോൾ ഇത്ര നേരം ഈ വീഡിയോ പൂർണ്ണമായും കണ്ട് നന്ദി രേഖപ്പെടുന്നതോടൊപ്പം ഇനി ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ ലഭിക്കാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you very much.